കേരള ക്രൈം ഫയൽസ് എന്ന വെബ് സീരീസിന് അടിസ്ഥാനമായ യഥാർത്ഥ കേസിലെ പ്രതി പിടിയിൽ. ബിജു എന്നു പേരുള്ള നാൽപ്പത്തിനാല് വയസ്സുകാരനാണ് പിടിയിലായത്. ഏഴ് വർഷമായി പോലീസിന് പിടികൊടുക്കാതെ മുങ്ങി നടക്കുകയായിരുന്ന പ്രതി കൊച്ചിയിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്.
രണ്ടായിരത്തി പതിനൊന്നിൽ കച്ചേരിപ്പടി സ്വകാര്യ ലോഡ്ജിൽ സ്വപ്ന എന്ന ലൈംഗിക തൊഴിലാളി കൊല ചെയ്യപ്പെട്ടതുമായുള്ള കേസിലെ പ്രതിയാണ് തിരുവനന്തപുരം വെഞ്ഞാറമൂട് സ്വദേശി ബിജു. കേസിന്റെ വിചാരണ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്ന വേളയിലാണ് ബിജു പോലീസ് പിടിയിൽ നിന്നും രക്ഷപ്പെട്ടത്. കേസിന്റെ വിചാരണ നടക്കാതായതോടെ കഴിഞ്ഞ ഒരു വർഷമായി കൊച്ചി നോർത്ത് പോലീസിന്റെ തീവ്രമായ അന്വേഷണത്തിനൊടുവിലാണ് Ernakulam south K S R T C സ്റ്റേഷന് സമീപമുള്ള ചതുപ്പ് നിലത്തോട് ചേർന്ന പ്രദേശത്ത് നിന്ന് പ്രതിയെ പോലീസ് പിടികൂടിയത്. എറണാകുളം നോർത്ത് സി ഐയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
രണ്ടായിരത്തി പതിനൊന്നിലെ സ്വപ്ന സ്വപ്ന മർഡർ കേസാണ്. കച്ചേരിപ്പടി ഈ ഭാഗത്തുള്ള ലോഡ്ജിനകത്ത് ഒരു സ്ത്രീയെ ഷോൾ മുറുക്കി കൊന്ന് കൊന്ന കേസിലെ മെയിൻ പ്രതിയാണ്. മെയിൻ അയാൾ മാത്രമേ ഉള്ളൂ പ്രതിയായിട്ട്. കഴിഞ്ഞ ഒരു ഏഴ് വർഷമായിട്ട് അയാൾ അബ്സ്കോണ്ടിങ് ആണ്. ട്രയലൊന്നും പങ്കെടുക്കുന്നില്ല. കേസിൻ്റെ തന്നെ എല്ലാ നടപടികളും പെൻഡിങ് ആയിരിക്കുകയാണ് ഇയാൾ ആളില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ഒരു ഒരു വർഷമായിട്ട് വളരെ തീവ്രമായിട്ട് ഇയാളെ പ്രതിയെ അന്വേഷണ അന്വേഷണമായിരുന്നു, പ്രതിയെക്കുറിച്ചുള്ള അന്വേഷണമായിരുന്നു. അപ്പോൾ ഇന്നാണ് അതിനൊരു ഫ്രൂട്ട് ഫ്രൂട്ടായത്, ഒരു കണ്ടെത്താൻ പറ്റിയത്. നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ബ്രിഡ്ജിൻ്റെ അടിഭാഗത്ത് റെയിൽവേ ട്രാക്കിനോട് ചേർന്നുള്ളൊരു സ്ലം ഏരിയ ഉണ്ട്, ഈ മുട്ടറ്റം ചിലയുള്ളൊരു ചതുപ്പ് നിലം. അവിടെ നിന്നാണ് പ്രതിയെ കണ്ടെത്തിയത്.
News Malayalam, Kochi.